വന്യമൃഗശല്യവും കൃഷിനാശവും മൂലം കർഷകർ ബുദ്ധിമുട്ടുമ്പോൾ ജപ്തി നടപടികൾ നിർത്തിവെക്കുവാൻ ബാങ്ക് തയ്യാറാവണമെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ജപ്തി നിരോധന നിയമത്തിന് ബാങ്ക് ഉദ്യോഗസ്ഥർ പുല്ലുവില കൽപ്പിക്കുന്നതായും നിരോധന നിയമം ജലരേഖയായി മാറിയതായും എംപി പറഞ്ഞു. കേരള ബാങ്കാണ് മുന്നിൽ. സഹകരണ ബാങ്കിൽ നിന്നും നടപടികൾ ഉണ്ടാകുന്നു. ജനങ്ങളുടെ മേലുള്ള കുതിരകയറ്റം നിർത്തിവെക്കണമെന്നും ജനങ്ങളുടെ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ സർക്കാരിനാകില്ലെന്നും ജപ്തി നടപടികളിൽ നിന്നും പിന്മാറി ആനുകൂല്യങ്ങൾ അനുവദിക്കണമെന്നും ഡീൻ ആവശ്യപ്പെട്ടു.
ജപ്തി നടപടികൾ നിർത്തിവെക്കുന്ന നടപടികളിലേക്ക് ഗവൺമെൻറ് കടക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. സത്യത്തിൽ ജനങ്ങളാകെ പൊറുതിമുട്ടി നിൽക്കുകയാണ്. ഒരു വശത്ത് കൃഷിനാശം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ വന്നു, വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വന്നു, കാർഷിക വില തകർച്ചയുണ്ടായി, കൃഷിക്കാരാകെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഈ അവസരത്തിൽ ജപ്തി നടപടികളുമായി ബാങ്കുകൾ കടന്നു വരുന്നത് ശരിയല്ല. ഇപ്പോൾ ഗവൺമെൻറ് തന്നെ ജപ്തി നിരോധന നിയമം ഏർപ്പെടുത്തുകയുണ്ടായി. പക്ഷേ അതിന് പുല്ലുവിലയാണ്. സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ജപ്തി നിരോധന നിയമത്തിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ജപ്തി നടപടികളുമായി മുൻപോട്ട് പോകുന്നത്. അതിനെതിരെ ജനങ്ങളാകെ സംഘടിച്ച് സമരം ചെയ്ത സ്ഥിതിയാണ്. കേരള ബാങ്കാണ് മുൻപിൽ നിൽക്കുന്നത്. സഹകരണ ബാങ്കിൽ നിന്ന് പോലും വലിയ ജപ്തി നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ എല്ലായിടങ്ങളിലും കാർഷിക മേഖലയാകെ സമ്പൂർണ്ണ പ്രതിസന്ധിയിലാണ്. ജനങ്ങൾ ഇതിനെതിരെ സംഘടിക്കും, ശക്തമായ പ്രതിഷേധ ശബ്ദങ്ങൾ ഉയർത്തും. അതിനെ അടിച്ചമർത്താൻ ഗവൺമെൻറ് ആവില്ല. അതുകൊണ്ട് ജപ്തി നടപടികൾ നിർത്തിവെച്ച് ലോൺ റീസ്ട്രക്ചർ ചെയ്ത് പലിശ രഹിതമാക്കി കൊടുത്ത് അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് ഗവൺമെൻറ് കടന്നു വരണം. അല്ലാത്തിടത്തോളം ഷെഡ്യൂൾഡ് ബാങ്കുകൾ ഉൾപ്പെടെ, നാഷണലൈസ്ഡ് ബാങ്കുകൾ ഉൾപ്പെടെ, അതോടൊപ്പം സഹകരണ ബാങ്കുകളും എല്ലാ ബാങ്കുകളും കാണിക്കുന്ന ഈ കുതിരകയറ്റം, ജനങ്ങളുടെ മേലെ കുതിര കയറി ജപ്തി നടപടി, ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. ആരാണ് ഇതിന് സമ്മാനം പറയേണ്ടത്? അപ്പോൾ ഈ കാര്യത്തിൽ ഗവൺമെൻറ് അവധാനതയോടുകൂടി പ്രശ്നങ്ങളെ കാണണം. അവർ പ്രഖ്യാപിച്ച ജപ്തി നിരോധന നിയമം വെറും കടലാസ് രേഖയായി, ജലരേഖയായി ഇന്ന് മാറിയിരിക്കുകയാണ്. ഒരു വിലയും അതിന് ആരും ഒരു ഉദ്യോഗസ്ഥന്മാരും കൊടുത്തിട്ടില്ല എന്നുള്ളത് ഇവർ തിരിച്ചറിയണമെന്ന് കൂടി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്.